റസൂലുള്ളാഹ്, ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഇന്ന ലില്ലാഹി ആനിയതൻ ഫിൽ അർദ്, അല്ലാഹുവിന്റെ ഭൂമിയിൽ ചില പാത്രങ്ങളുണ്ടത്രേ. അല്ലാഹുവിന്റെ ചില പാത്രങ്ങൾ എന്താണതെന്നറിയോ?
പാത്രങ്ങൾ എന്താണെന്നറിയോ?
വആനിയതു റബ്ബികും ഫീ അർളിഹി ഖുലൂബ് ഇബാദിഹി സ്സാലിഹീൻ. ഈ ഭൂമിയിലെ അള്ളാഹുവിന്റെ പാത്രങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ ജീവിക്കുന്ന സജ്ജനങ്ങളുടെ ഹൃദയമാണ്.
ഇവിടെ ജീവിക്കുന്ന ഹൃദയമാണ്, ജനങ്ങളുടെ ഹൃദയം.
സജ്ജനങ്ങളുടെ ഹൃദയം അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മൾ പെടുത്തി തരട്ടെ. നല്ല ആളുകൾ, ഖൽബ് നല്ലവർ.
നല്ലവർ
തലകെട്ട് കെട്ടിയിട്ടൊന്നും മാത്രം കാര്യമായില്ല എന്നാ. എത്ര ഫിത്തിനും ഫസാദിട്ട് നടക്കുന്നവരുണ്ടെന്നാ. ഖൽബ് നന്നായിട്ടില്ല. വലിയ സംഘാടകനും സംഘടനാ പ്രവർത്തകനൊക്കെയാണ്, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ആളാ. പക്ഷേ ഖൽബിന്റെ ഉള്ളിൽ വെളിച്ചമില്ല, ഒരു കാര്യമില്ല. അള്ളാഹുവിന്റെ പാത്രം എന്ന് പറയുന്നത് സജ്ജനങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ അള്ളാഹു സന്നിവേശിപ്പിച്ച ആ ഒരു ഖൽബാണ്. വഅഹബ്ബുഹാ ഇലൈഹി. അപ്പൊ ഒരുപാട് പാത്രങ്ങളുണ്ട്, ഒരുപാട് സജ്ജനങ്ങളുണ്ട്. അതിൽ ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അവൻ ഇഷ്ടപ്പെടുന്ന പാത്രങ്ങൾ. ആ ഒരു ചിത്രശലഭം അവിടെ തന്നെ വന്നിരിക്കുകയാണ്. ഹദീസ് വന്ന് മൂവായിട്ടില്ല, അവിടെ നിന്നോട്ടല്ലേ. വഅഹബ്ബുഹാ ഇലൈഹി, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അൽയനുഹാ വഅറഖുഹാ, ആ ഹൃദയങ്ങളിൽ ഏറ്റവും ലോലമായത്, ആ ഹൃദയങ്ങളിൽ ഏറ്റവും മൃദുവായത്, അങ്ങനത്തെ ഖൽബുണ്ടാവും. നമ്മുടെ ഉലമായാലും ഉസ്താദുമാരിലൊക്കെ നമുക്കത് കാണാൻ കഴിയും. പ്രഗത്ഭരായ ഒരുപാട് ആലിമ്യങ്ങൾ ഇരിക്കുകയാണ്. പണ്ഡിതന്മാർ ഒരുപാടുണ്ടല്ലോ, ഒരുപാട് സംഘടനകൾക്ക് ആലിമ്യങ്ങളുണ്ട്. പക്ഷേ ആ ഒരു എളിമയും താഴ്മയും വിനയവും ഞങ്ങളൊന്നുമല്ല കേട്ടോ എന്ന ചിന്തയിൽ ജീവിക്കുന്ന ആലിമീങ്ങൾ, അത് ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രത്യേകതയാണ്. അള്ളാഹു ആ പ്രസ്ഥാനത്തെ ഇസ്സത്തിലാക്കി തരട്ടെ. ഖിയാമത്ത് നാൾ വരെ അള്ളാഹു ഇസ്സത്തിലാക്കി തരട്ടെ. മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനെ കണ്ടിട്ടില്ല നിങ്ങള്? ഉസ്താദ് ചിലപ്പോ സ്റ്റേജ് കസേര വെച്ചാലും പായ് വിരിച്ചിട്ട് ഇവിടെ ഇരിക്കുള്ളൂ. അത്തിപ്പറ്റ ഉസ്താദ് ഇങ്ങനെ ഇരിക്കൂല, സ്റ്റേജുമേ ഇരിക്കൂല, കാണാറില്ല. ഉസ്താദിന് പായ ഇഷ്ടം. മഹാനായ വാവാട് കുഞ്ഞിക്കോയ ഉസ്താദ്, ഉസ്താദിനെ ഇന്ന് ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. എന്താ സ്ഥലത്തിന്റെ പേര്? ഈങ്ങാപ്പുഴ അല്ലേ? അവിടെ ഉണ്ടായിരുന്നു. എന്തോ ഒരു നല്ല മഹാൻ റബ്ബേ, എന്തോ ഒരു വിനയവും, എന്താണ് ആ താഴ്മയും. ഒരു മുത്താലിം ഇരിക്കണ പോലെ ഉസ്താദ് ഇരിക്കുക, എന്താണ് എന്നാൽ ആ മുഖത്തുള്ള ഒരു ഹൈബത്ത്, ദുആഇന് ഉത്തരം, ഇതൊക്കെ വലിയ ഭാഗ്യല്ലേ. ആ ഒരു തെളിച്ചമുള്ള ഉലമ, ഖൽബിൽ ഖൽബ് ലോലമാണ്, ഹൃദയം ലോലമാണ്. അതിലൊന്നും വമ്പും വീറൊന്നും ഒരു പറയില്ല, അവർക്കതറിയില്ല പറയാൻ.
അവർ ദ്വാരക്കും, ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്യും, നല്ല എന്തെങ്കിലും നസീഹത്ത് നമ്മൾ നന്നാവാൻ പറ്റിയത് പറഞ്ഞു തരും. അത് ആ ഹൃദയം, ആ പാത്രം സ്വാലിഹീങ്ങളായ ഹൃദയങ്ങളുടെ ഉടമകളിലെ ഹൃദയങ്ങളെന്ന പാത്രങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരാണ്. അൽയനുഹാ വ അറഖുഹാ. ആ കൽബുകളിൽ എവിടെയാണോ സോഫ്റ്റ്നെസ്, വളരെ സോഫ്റ്റായി, വളരെ മൃദുലമായി, എളിമയും താഴ്മയും ഹ്യൂമിലിറ്റി, അങ്ങേയറ്റത്തെ താഴ്മയുള്ള ഹൃദയങ്ങൾ, ആ കൽബാൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പാത്രങ്ങളെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അത്തരം സജ്ജനങ്ങളുടെ കൂടെ നിന്ന് അവരെ കണ്ട് പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഖൈറുന്നാസി ദുൽ ഖൽബിൽ മഖ്മൂം. നബി തങ്ങൾ പറഞ്ഞു, ജനങ്ങളിൽ ഏറ്റവും നല്ലവർ മഖ്മൂമായ ഹൃദയത്തിന്റെ ഉടമകളാണ്. അവർ ചോദിച്ചു, നബിയേ, മൽ ഖൽബുൽ മഖ്മൂം യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, എന്താണ് മഖ്മൂമായ ഹൃദയം എന്ന് പറഞ്ഞാൽ? ഖാല, മുത്തുനബി തങ്ങൾ പറഞ്ഞു, അല്ലദീ ലാ ഗില്ല ഫീഹി വലാ ഹിഖ്ദ വലാ ഹസദ. ഏതൊരു ഹൃദയത്തിലാണോ അസൂയയില്ലാത്തത്, ഏതൊരു ഹൃദയത്തിലാണോ പകയില്ലാത്തത്, ഏതൊരു ഹൃദയത്തിലാണോ പ്രതികാര ബുദ്ധിയില്ലാത്തത്, ആ ഖൽബ്, അത്തരം ആളുകളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? മൻ ജഅലൽ ഹമ്മ ഹമ്മൻ വാഹിദ. ജനങ്ങളുടെ ചിന്ത ഒരേ ഒരു ചിന്തയാണെങ്കിൽ, അള്ളാഹു എന്ന ചിന്തയാണെങ്കിൽ, കൽബിനുള്ളിൽ ആകെ ഒരു ചിന്തയുള്ളൂ, എന്റെ റബ്ബിന് എന്നെ ഇഷ്ടമാവണം, എന്റെ റബ്ബ് എന്നെ സ്നേഹത്തോടെ സ്വീകരിക്കണം, എന്റെ പടച്ചതമ്പുരാനെ കണ്ടുമുട്ടുമ്പോ ഐ അബ്ദി, എന്റെ ദാസനെ എന്ന് വിളിക്കുമ്പോ ഐ യാ റബ്ബ്, അതേ റബ്ബേ ഞാൻ വന്നിരിക്കുന്നു എന്ന് സ്നേഹത്തോടെ സംസാരിക്കാൻ എനിക്കും എന്റെ റബ്ബിന്റെയും ഇടയിൽ സ്നേഹബന്ധമുണ്ടാകണം. ആ ഒരു ചിന്തയാണ് ഒരു മനുഷ്യന്റെ ചിന്തയെങ്കിൽ, ഒരു മനുഷ്യന്റെ ആഗ്രഹമെങ്കിൽ, കഫാഹുല്ലാഹു സായിറ ഹുമൂമിഹി. ജീവിതത്തിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടാകും, ഒരുപാട് വിഷമിക്കേണ്ടി വരും, ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും, ഒരുപാട് പരിഹാസങ്ങൾ കേൾക്കേണ്ടി വരും, ഒരുപാട് ആളുകളുടെ വെറുപ്പിക്കലുകൾ സഹിക്കേണ്ടി വരും. എന്നാലും അള്ളാഹു അതിനൊക്കെ പരിഹാരം തരും. അതൊന്നും യേശൂലാൻ. അള്ളാഹു കൽബിനുള്ളിൽ സമാധാനം തരും. നമ്മുടെ ചിന്ത അള്ളാഹുവാണെങ്കിൽ അള്ളാഹു നമ്മൾ അങ്ങനെ ആക്കി തരട്ടെ. നമ്മുടെയൊക്കെ ചിന്ത അങ്ങനെയാണോ? നമ്മുടെ ജോലിയിൽ, നമ്മുടെ പ്രവൃത്തിയിൽ, നമ്മുടെ യാത്രയിൽ, നമ്മൾ ഇടപെടുന്നിടത്ത് ലക്ഷ്യം അള്ളാഹുവാണെങ്കിൽ ഇത്രയേ വേണ്ടൂ. ലോകം നന്നാവാൻ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെ വേണ്ടത്. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ.